ആ ആ, പക്ഷേ ഇവിടെ പാസ്റ്റർ മുമ്പേ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് ഇടയ്ക്കൊന്ന് പറഞ്ഞത് ആ, കർത്താവിന്റെ സഭയുടെ ദൗത്യം, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഭൂമിയിലായിരിക്കുന്ന സഭ മറ്റുള്ള സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളതിനെ കുറിച്ച് കർത്താവും അപ്പോസ്തലന്മാരും വളരെ വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. നമ്മളത് ചെയ്യണം. ഉപ്പ് ഉപ്പായിട്ടും പ്രകാശമായിട്ടും ഒക്കെ നിൽക്കേണ്ട സഭയുടെ ഉത്തരവാദിത്തമാണ്. ആഹ് ഇപ്പം മെയിൻ സ്ട്രീമിലുള്ള ചർച്ചസ് ഒക്കെ പറയുന്നത് അവരുടെ പ്രാർത്ഥനയോടും കുർബാനയോടും ഒപ്പം വിശുദ്ധന്മാരും പ്രാർത്ഥനയിൽ ഒത്തുചേരുന്നു എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയോടൊപ്പം തന്നെ അദൃശ്യമായി ഒരു സഭയും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എന്റെ ചോദ്യം, മരിച്ചുപോയ അപ്പോസ്തലന്മാരടക്കം അല്ലെങ്കിൽ സഭയിൽ ഉണ്ടായിരിക്കുന്ന വിശുദ്ധന്മാരടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ എവിടെയാണ്? അപ്പോ നമ്മൾ മരിച്ച് ഇവിടുന്ന് മൺമറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു നിലനിൽപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിശുദ്ധന്മാരൊക്കെ എവിടെയാണ്? പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിനോടൊപ്പം ആയിരിക്കുന്ന എനിക്ക് നന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് എവിടെയായിരിക്കാം? ഈ ഭൂമിയിലാണ് സ്വർഗമെന്നും സ്വ- ഈ പറയുന്ന രണ്ടാമത്തെ ചോദ്യം, ആഹ് ഈ ഭൂമിയിലാണ് സ്വർഗമെന്നും അനേക വാസസ്ഥലങ്ങൾ എന്ന് പറയുന്നത് കർത്താവ് ഈ പറയുന്ന ആഹ് സ് ഉം യോഹന്നാൻ പുസ്തകം എഴുതുന്നതിനൊക്കെ ശേഷമായി ദേവാലയത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമായിട്ട് മനുഷ്യ ഹൃദയങ്ങളിൽ സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പറഞ്ഞ് ഞാൻ പോയി നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കാൻ വരുന്നുവെന്ന് എന്ന് പറയുമ്പോൾ വേറൊരുത്തന്റെ ഹൃദയത്തിലേക്ക് ഇപ്പുറത്തേക്കുന്ന ഒരുത്തൻ കയറി പോവേണ്ട ഒരു ഒരു അല്ലെങ്കിൽ അവിടേക്ക് പോയി വാസം ചെയ്യേണ്ട ഒന്നിനെ കുറിച്ച് പറയും. പാസ്റ്റർ മേ ബി അതിനെ സ്നേഹം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിച്ചേക്കാം. അതാണ് രണ്ടാമത്തെ ചോദ്യം. ഇത് രണ്ട് പാസ്റ്റർ എന്ന് പറയും, ബാക്കി ഒന്ന് രണ്ടെണ്ണം ഞാൻ അത് കഴിഞ്ഞിട്ട് ചോദിക്കാം. രണ്ട് ചോദ്യമാണ് ഞാൻ ഞാൻ വെച്ചത്. വിശുദ്ധന്മാരായിരിക്കുന്ന മരണ മര മരിച്ചവര് അപ്പോസ്തലന്മാരടക്കമുള്ളവര് ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത്.
ഷിബു പാസ്റ്ററെ, അദ്ദേഹം ചോദിച്ചതിന് ഞാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞോട്ടെ അനുവാദത്തോടു കൂടി.
ആ, പറ.
ബൈജു ബ്രദറിന്റെ ആ ചോദ്യത്തില് ഒരു തെറ്റിദ്ധാരണയുണ്ട്. സ്വർഗവും സ്വർഗരാജ്യവും രണ്ടായിട്ടാണ് ബൈബിൾ പഠിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വർഗരാജ്യം ഈ ഭൂമിയിൽ തന്നെയാണ്, ഷിബു പാസ്റ്റർ പറഞ്ഞതുപോലെ. സ്വർഗം സ്വർഗരാജ്യമല്ല എന്നുള്ളതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്. അതാണ് ബൈജു ബ്രദറിനോട് എനിക്ക് പറയാനുള്ളത്. ഓവർ.
അല്ല ചേ, അത് ഞാൻ വിശ്വസിച്ചു. സ്വർഗരാജ്യം എന്നുള്ളത് തീർച്ചയായിട്ടും ഭൂമിയിലുള്ളതാണ്. അത് കർത്താവ് പ്രാർത്ഥനയിൽ പഠിപ്പിച്ചിട്ട് ആ രാജ്യം നമ്മുടെ ഇവിടെ സ്ഥാപിച്ച് സ്വർഗരാജ്യത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള പൗരന്മാരായി നമ്മൾ ഭൂമിയിൽ വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ളതും എനിക്കറിയാം. ഞാൻ ചോദിക്കുന്നത് സ്വർഗം എന്നുള്ളതിനെ കുറിച്ചാണ്. സ്വർഗരാജ്യത്തിലല്ലല്ലോ ഇപ്പം വിശുദ്ധന്മാരായിരിക്കുന്ന അ- ഒരു ഭാ- ഒരു വശം കൊണ്ട് അവർ തന്നെ അങ്ങനെയാണെങ്കിൽ പോലും മരിച്ച വിശുദ്ധന്മാര്, വിശുദ്ധരായി ജീവിച്ച അപ്പോസ്തലന്മാരടക്കമുള്ള ആൾക്കാർ ഇപ്പോൾ ആയിരിക്കുന്നത് ഈ പറയുന്ന ഏഹ് സ്വർഗത്തിലോ അല്ലെങ്കിൽ പർദീസയിലോ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള വേറെ എവിടെയെങ്കിലും ആവുമല്ലോ. അതാണ് ഞാൻ ചോദിക്കുന്നത്. സ്വ- ഇപ്പൊ നമ്മളായിരിക്കുന്ന ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്ന സ്വർഗരാജ്യത്തിലാണ്. അത് ആ സ്വർഗരാജ്യത്തിലെ പൗരന്മാരായി നമ്മൾ ഭൂമിയിലായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആ പാസ്റ്ററെ പറയണേ സൺ.
ഫസ്റ്റ് മ്യൂട്ടാണ്, ഫസ്റ്റ് കേൾക്കുന്നോന്ന് അറിയില്ല. അതായത് ബൈജു ബ്രദറെ, ഞാൻ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചോട്ടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഈ ഭൂമി കിടന്ന് കഷ്ടപ്പെട്ട് യേശുവിന്റെ ഇഷ്ടവും പറഞ്ഞതനുസരിച്ച് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് മറ്റുള്ളവരെ സഹായിച്ച് പ്രാർത്ഥിച്ച് ഉപദേശിച്ചൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൻ- എന്ത് ഇത് ഇതിനെന്തെങ്കിലും പ്രതിഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ലേ ചോദിക്കുന്നത് ബൈജു ബ്രദർ?
പ്രതിഫലം കിട്ടുമെന്നുള്ളതിനേക്കാൾ ഉപരി മരണശേഷം നമ്മൾക്ക് എന്താണ് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. വിശുദ്ധന്മാർ, അപ്പോസ്തലന്മാർ ഇവരൊക്കെ ഇപ്പോൾ എവിടെ? അല്ലെങ്കിൽ അവരുടെ എക്സിസ്റ്റൻസ് ഇല്ലയോ? അതോട് അവരുടെ മരണത്തോടു കൂടി അത് അവസാനിച്ചോ?
അതെ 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 ഞാൻ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. നമ്മളിപ്പോ ഈ ഭൂമിയിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വർഗരാജ്യം ഈ ഭൂമിയിൽ കിട്ടി, അത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലേ ഇത് സാമാന്യവൽക്കരിച്ച് ചോദിക്കുക, സാമാന്യ എന്നെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ അതല്ലേ ചോദിക്കുന്നത്. ഇവരൊക്കെ എവിടെങ്കിലും നല്ലൊരു സ്ഥലത്ത് ഇപ്പൊ ആയിരിക്കുന്നു, അതോ എല്ലാം പ്രയോജനമില്ല, ഈ ഭൂമിയിലെ സ്വർഗരാജ്യം കൊണ്ട് തീർന്നോ എന്നുള്ളതല്ലേ ഇതിന്റെ അർത്ഥം? താങ്കളുടെ ചോദ്യത്തിന്റെ അർത്ഥം അതല്ലേ?
ആ, സ- സ- ആ, സീച്ച അവിടെ കൊണ്ട് ഇപ്പൊ നിർത്താം. കാരണം എനിക്ക് ഇതിനോടനുബന്ധിച്ച് രണ്ട് ച- രണ്ട് മൂന്ന് ചോദ്യങ്ങളും കൂടിയുണ്ട്. പാസ്റ്റർ ആദ്യം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് ഒത്തു വരുന്ന കാര്യങ്ങളാണ്. ഇപ്പം സീച്ചൻ പറഞ്ഞ രീതി വേണമെങ്കിൽ അത് മിനിമൈസ് ചെയ്യാം, നോ പ്രോബ്ലം. പാസ്റ്റർ പക്ഷേ വിശദമായിട്ട് ഉത്തരം പറയുമായിരിക്കാം, അറിയത്തില്ല.
എനിക്ക് തോന്നുന്നു പാസ്റ്റർ കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു.
അല്ലോ, പിള്ളേരെ പിക്ക് ചെയ്യാനല്ലോ പോയി കാണും ചിലപ്പോ.
ആ അതെ അതെ, ഞാനേ പിള്ളേരെ പിക്ക് ചെയ്യല്ല, പിള്ളേർ വന്നില്ല. അപ്പൊ ഞാൻ എന്നാ അവിടെ പരിപാടി ടെക്സ്റ്റ് ചെയ്യായിരുന്നു. അപ്പൊ സ്കൂൾ ആഫ്റ്റർ സ്കൂൾ വോളണ്ടറിങ് ഉണ്ട്. കാ- സമയത്ത് കണ്ടില്ല, നോക്കണ്ട എന്നാന്ന് അപ്പൊ ചോദിക്കാൻ.
അതാണല്ലോ പിതാവിന്റെ കടമ.
അപ്പൊ കുഴപ്പമില്ല, എനിക്ക് ടൈമുണ്ട്. അപ്പൊ ഇത് പിന്നെ മരിച്ചുപോയ വിശുദ്ധന്മാർ എവിടെയാണെന്നാണോ ബൈജു ചോദിച്ചേ?
അതെ അതെ.
ആ, മരിച്ചുപോയ വിശുദ്ധന്മാര് ഏ, അവരുടെ ശരീരം ഭൂമിയിൽ കല്ലറകളിലും ഒക്കെ അടക്കിയല്ലോ. പിന്നെയുള്ളത് അവരുടെ ദേഹിയല്ലേ. ദേഹി എന്ന് പറയുന്നത് ഇപ്പൊ ഇതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. കാരണം ഇപ്പോ ഈ ഒരു കമ്പ്യൂട്ടർ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ആ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആണ് ശരീരം എന്ന് വെക്കുക. ആ കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ്വെയറും അതിലുള്ള ഫയൽസും മെമ്മറീസ് മെമ്മറീസ് നമ്മൾ പറയുന്നത്. ആ മെമ്മറീസ് നമ്മളിപ്പോ ഒരു ക്ലൗഡിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. ഈ കമ്പ്യൂട്ടർ തീപിടുത്തത്തിൽ അങ്ങ് നശിച്ചു പോയി വെക്കുക. കമ്പ്യൂട്ടർ കംപ്ലീറ്റ് പോയാലും പുതിയൊരു കമ്പ്യൂട്ടർ, ഒരു ഹാർഡ്വെയർ കൊണ്ടുവന്നിട്ട് നമ്മള് ആ ക്ലൗഡ് സ്റ്റോർ ചെയ്തിട്ടുള്ള ഇമേജ് ഡൗൺലോഡ് ചെയ്താൽ നമ്മുടെ പഴയ കമ്പ്യൂട്ടർ തന്നെ ആയിത്തീരും അത്. അപ്പൊ ശരിക്കും ഈ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ ഹാർഡ്വെയർ അല്ല, മറിച്ച് മെമ്മറീസ് ആണ്. മെമ്മറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ പോലും പറ്റില്ല. ആ മെമ്മറീസ് ആണ് യഥാർത്ഥത്തിൽ ഈ കമ്പ്യൂട്ടറിനെ കമ്പ്യൂട്ടർ ആക്കുന്നത്. അപ്പൊ കമ്പ്യൂട്ടറിന്റെ ഐഡന്റിറ്റി ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ it is not the hardware എന്ന് പറഞ്ഞ പോലെയാണ് ശരീരം അഴുകി ദ്രവിച്ചു പോയാലും ആ മെമ്മറീസ് ദൈവിക ക്ലൗഡിലേക്ക് അപ്ലോഡ് ചെയ്ത് അവിടെ സേഫ് ആയിട്ടുണ്ട്. അതാണ് ആ മെമ്മറി ഇറ്റേണൽ ആകണമെന്നാണ് ഓർത്തഡോക്സ് പ്രയർ. Let ഒരാൾ മരിച്ചു കഴിയുമ്പോൾ let his memory be eternal, ഇതാണ് പ്രാർത്ഥിക്കുന്നത്. യാക്കോബായക്കാരന്റെ പ്രാർത്ഥന ഇതാണ്, ഉണ്ടാകട്ടെ നല്ല ഓർമ്മ എന്ന്. എന്താണ് ഈ ഓർമ്മ? ഈ മെമ്മറി ഇറ്റേണൽ ആയിട്ട് സേഫ് ആയിട്ട് സൂക്ഷിക്കപ്പെടുക. ഇപ്പൊ നമ്മുടെ ക്ലൗഡ് കറപ്റ്റ് ആയി പോയി, ആ ക്ലൗഡിലെ ഇമേജ് പോയാൽ നിങ്ങൾ വെച്ചിട്ടുള്ള ഫോട്ടോയും നിങ്ങളുടെ സോഫ്റ്റ്വെയറും നിങ്ങൾ എല്ലാം പോയി. പിന്നെ നിങ്ങളുടെ ആ കമ്പ്യൂട്ടർ ഇല്ല, വെറും സ്വപ്നം മാത്രമാ, സ്വപ്നത്തിൽ പോലും ഇല്ല. പക്ഷെ ആ മെമ്മറി സേഫ് ആണെങ്കിൽ ആ മെമ്മറി ഉണ്ട്. അപ്പൊ അതുപോലെ ഈ നമ്മുടെ കടന്നുപോയ വിശുദ്ധന്മാരുടെ ഒക്കെ മെമ്മറീസ് ദൈവത്തിന്റെ ക്ലൗഡിലുണ്ട്. മനസ്സിലായോ? ആ ക്ലൗഡിനെയാണ് മേഘം എന്ന് മലയാളത്തിൽ പറയും, അല്ല ക്ലൗഡ്. അതാണ് ക്ലൗഡ് ഓഫ് വിറ്റ്നസസ് എന്ന് എബ്രായർ പന്ത്രണ്ടിൽ എഴുതിയിരിക്കുന്നത്. അത് സാക്ഷികളുടെ ഇത്ര വലിയൊരു മേഘം എന്ന് വേണം തർജ്ജമ ചെയ്യാൻ. പക്ഷെ മലയാളം ബൈബിളിൽ സമൂഹം തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നിങ്ങൾ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഒക്കെ ഇപ്പോഴല്ലേ വന്നേ? അപ്പൊ ക്രിസ്ത്യാനിറ്റി രണ്ടായിരം വർഷം മുമ്പേ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഉണ്ട് സുഹൃത്തെ, ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്. അത് നമുക്ക് കാണാൻ പോലും പറ്റില്ല. ആ മെമ്മറീസ് ആണ് യഥാർത്ഥത്തിൽ ഈ കമ്പ്യൂട്ടറിനെ കമ്പ്യൂട്ടർ ആക്കുന്നത്. അപ്പൊ കമ്പ്യൂട്ടറിന്റെ ഐഡന്റിറ്റി ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ it is not the hardware എന്ന് പറഞ്ഞ പോലെയാണ്. ശരീരം അഴുകി ദ്രവിച്ചു പോയാലും ആ മെമ്മറീസ് ദൈവിക ക്ലൗഡിലേക്ക് അപ്ലോഡ് ചെയ്ത് അവിടെ സേഫ് ആയിട്ടുണ്ട്. അതാണ് ആ മെമ്മറി ഇറ്റേണൽ ആകണമെന്നാണ് ഓർത്തഡോക്സ് പ്രയർ. Let ഒരാൾ മരിച്ചു കഴിയുമ്പോൾ let his memory be eternal, ഇതാണ് പ്രാർത്ഥിക്കുന്നത്. യാക്കോബാക്കാരന്റെ പ്രാർത്ഥന ഇതാണ്, ഉണ്ടാകട്ടെ നല്ല ഓർമ്മ എന്ന്. എന്താണ് ഈ ഓർമ്മ? ഈ മെമ്മറി ഇറ്റേണൽ ആയിട്ട് സേഫ് ആയിട്ട് സൂക്ഷിക്കപ്പെടുക. ഇപ്പൊ നമ്മുടെ ക്ലൗഡ് കറപ്റ്റ് ആയി പോയി, ആ ക്ലൗഡിലെ ഇമേജ് പോയാൽ നിങ്ങൾ വെച്ചിട്ടുള്ള ഫോട്ടോയും നിങ്ങളുടെ സോഫ്റ്റ്വെയറും നിങ്ങൾ എല്ലാം പോയി. പിന്നെ നിങ്ങളുടെ ആ കമ്പ്യൂട്ടർ ഇല്ല, വെറും സ്വപ്നം മാത്രമാ, സ്വപ്നത്തിൽ പോലും ഇല്ല. പക്ഷെ ആ മെമ്മറി സേഫ് ആണെങ്കിൽ ആ മെമ്മറി ഉണ്ട്. അപ്പൊ അതുപോലെ ഈ നമ്മുടെ കടന്നുപോയ വിശുദ്ധന്മാരുടെ ഒക്കെ മെമ്മറീസ് ദൈവത്തിന്റെ ക്ലൗഡിലുണ്ട്. മനസ്സിലായോ? ആ ക്ലൗഡിനെയാണ് മേഘം എന്ന് മലയാളത്തിൽ പറയും, അല്ല ക്ലൗഡ്. അതാണ് ക്ലൗഡ് ഓഫ് വിറ്റ്നസസ് എന്ന് എബ്രായർ പന്ത്രണ്ടിൽ എഴുതിയിരിക്കുന്നത്. അത് സാക്ഷികളുടെ ഇത്ര വലിയൊരു മേഘം എന്ന് വേണം തർജ്ജമ ചെയ്യാൻ. പക്ഷെ മലയാളം ബൈബിളിൽ സമൂഹം തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നിങ്ങൾ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഒക്കെ ഇപ്പോഴല്ലേ വന്നേ? അപ്പൊ ക്രിസ്ത്യാനിറ്റി രണ്ടായിരം വർഷം മുമ്പേ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഉണ്ട് സുഹൃത്തെ, ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്.
ആ പാസ്റ്ററെ, ആ, എന്താ സി ഉദാഹരണം ആപ്റ്റ് ആവുന്നില്ല എന്നാൽ പോലും ഞാൻ അതിനകത്ത് പറയാം. കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ ഓക്കെ, അത് വേറെ വഴിക്ക് പോകും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞ സ്റ്റോപ്പ് ചെയ്യുന്നത്.
ബൈജു.
കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ ഈ സംഭവം സോഫ്റ്റ്വെയറും വേണം ഹാർഡ്വെയറും വേണം, എന്നാലേ ശരിയാവുള്ളൂ. എനിവേ, അപ്പൊ ഒരു മനുഷ്യൻ മനുഷ്യനായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ ശരീരവും വേണം, ആത്മാവും അല്ലെങ്കിൽ പാസ്റ്റർ പറഞ്ഞ ദേഹി എന്നുള്ളത് വേണം. എന്റെ ചോദ്യം ഇതായിരുന്നു. അപ്പം ദേഹി എന്നുള്ളതിനെ പാസ്റ്റർ ഇപ്പൊ ഓർമ്മയായിട്ടാണ് കണക്കാക്കുന്നത് അല്ലേ? അങ്ങനെ എടുക്കാമോ?
അത്രേ ഉള്ളൂ. അതെ, അത് തന്നെ.
അപ്പൊ ഈ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നത് എനിക്ക് നല്ലത്, പക്ഷെ നിങ്ങളെ പ്രതി നിങ്ങളോട് സംവദിക്കാനായിട്ട്, നിങ്ങളെ കർത്താവിന്റെ വചനങ്ങൾ ഉപദേശിക്കാനായിട്ട് ഭൂമിയിലായിരിക്കുന്നത് ഞാൻ വീണ്ടും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്ന അവസ്ഥ ജീവിച്ചിരിക്കുന്ന മറ്റു പലരുടെ ഓർമ്മകളിൽ ആവസിക്കുക എന്നുള്ളതായിരിക്കാം അല്ലേ?
അതെ, ഇപ്പൊ ക്ലൗഡ്, ഈ ക്ലൗഡില് ഉള്ള കമ്പ്യൂട്ടർ ഇപ്പൊ ഉണ്ട്. അതായത് ഈ കൊടുക്കുന്ന ഡിവൈസില് ഒന്നുമില്ല, ജസ്റ്റ് ഈ കണക്ഷൻ മാത്രമേ ഉള്ളൂ. ആ, വേറെ സി പി യുവിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ഒരു കമ്പ്യൂട്ടർ ഇപ്പൊ ഇന്ത്യയിലെ സ്കൂളുകളിൽ, പിന്നോക്ക പ്രദേശത്തെ സ്കൂളുകളിൽ അത് വിതരണം ചെയ്യുന്നുണ്ട്. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ ക്ലൗഡിലാണ്, ഇതിന്റെ ആവശ്യമില്ല.
ഉം. എന്ന് വെച്ച് കഴിഞ്ഞാല് ആക്ച്വലി അപ്പം ആത്മാവ് എന്നുള്ളത് ഇല്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഒരു വ്യക്തി അല്ലെ?
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോ- ഈ ഹാർഡ്വെയറിൽ നിന്ന് മാറിയാലും ആ സോഫ്റ്റ്വെയറിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയിലേക്കാണ് മാറുന്നത്. അതാണ് പൗലോസ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹം പ്രാർത്ഥിക്കുകയാണോ അതോ അദ്ദേഹം
പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ കറക്റ്റ് ടെർമിനോളജി ടെർമിനൽ എന്നാ കേട്ടോ, ടെർമിനൽ.
കറക്റ്റ് കറക്റ്റ്. ആ ആ ആ വാക്കാ ഞാൻ പറഞ്ഞത്. കാരണം അത് അത് കൊടുക്കുന്ന കറക്റ്റ് ആണ് സ്റ്റാർക്ക്. ആ ടെർമിനൽ അത് കൊടുക്കുന്ന ഒരു ആളുടെ നമ്മുടെ ബിന്നി പി ജോൺ അതിന്റെ ഒരു ആ, പ്രവർത്തനം ചെയ്തായിരുന്നേ. ആ, കുറെ സ്കൂളുകളിൽ ഇത് വിതരണം ചെയ്യാനൊക്കെ ബിന്നി പോയായിരുന്നു. അപ്പൊ ബിന്നി എന്നോട് പറഞ്ഞായിരുന്നു കറക്റ്റ് ആ വാക്ക് കറക്റ്റ് ആട്ടോ. ആ ടൈം ഞാൻ വിട്ടുപോയത്. Thank you.